ഗൈസ്, ഞാനൊരു ബോളി ഉണ്ടാക്കാൻ പോകണം. അതിന് വേണ്ടിയിട്ടുള്ള മാവ് നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പരുവത്തിന് ബോൾസ് എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്താം. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൽ വട്ടത്തിന് തന്നെ നല്ലതുപോലെ പരത്തി എടുക്കേണ്ടുള്ള സംഭവമാണ്. പക്ഷേ എൻ്റെ കഴിവുകേട് കൊണ്ട് ഇതിങ്ങനെയായി. ഇനി ഇതിനെ നമ്മൾ ഇങ്ങനെ മെല്ലെ മടക്കുക. മടക്കി വെച്ചിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഈ നാല് മൂല ഇങ്ങനെ കൂട്ടണം. മെല്ലെ രണ്ട് വര ഇങ്ങനെ ഇടണം. എന്നിട്ട് ഈ ഒരു പ്ലേറ്റിലോട്ട് ഇത് വെക്കണം. ആ പ്ലേറ്റിലോട്ട് വെക്കണം. അപ്പോൾ ഈ പരുവത്തിന് നമ്മളതാക്കി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നെടുത്ത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് നോക്കാം. എണ്ണയിലോട്ട്. എണ്ണ ചൂടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, ചൂടായി. അത് ഇങ്ങനെ പൊള്ളി വരണം. അപ്പം ഞാൻ കളറൊക്കെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇത് ശരിക്കും ആ നാല് മൂല കോൺ ചെയ്യേണ്ടുള്ളതാണ്. ഞാൻ മൂന്ന് മൂല മാത്രമേ കോൺ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടത് ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എടുത്ത് പറയുന്ന നാല് മൂലയും കോൺ ചെയ്യണമെന്നും. അപ്പം നമുക്ക് ഈ ബാലൻസും കൂടെ അതേപോലെ പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ബോഡി കാണാൻ നല്ല ഭംഗിയുണ്ട്. ബോഡി കാണാൻ ഇല്ലേ, നല്ല രസമില്ലേ? ഈ ഒരു പരുവത്തിലാണ്
കൈ കൊണ്ടെടുത്താണെങ്കിൽ മമ്മി.
ബോളി അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചസാര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ക്ലിയർ ചെയ്ത് ഇതിനകത്തോട്ട് വെക്കണം. കണ്ടോ, ഇതാണ് നമ്മുടെ ബോളി. ഈ നടുക്ക് കൂട്ടിയിടുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് പപ്പടം പോലെ പൊള്ളി വരാതിരിക്കാനായിട്ടാണ്. ഇപ്പം നമുക്ക് പഞ്ചസാര പാനി ഒഴിക്കുന്ന സമയത്തൊക്കെ കാണാം. നമ്മുടെ പഞ്ചസാര പാനി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അതൊന്ന് വീഴ്ത്താനായിട്ട് പോവാണ്. കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ഇടുമായിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. അപ്പോൾ ഏലക്കപ്പൊടി നമുക്ക് ഇല്ല. അപ്പം നമ്മളത് ഈ പഞ്ചസാര പാനി ഇങ്ങനെ മെല്ലെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തൂക്കി കൊടുക്കുവാണ്. ഇങ്ങനെ ഒന്ന് അടുക്കി അടുക്കി വെക്കണമല്ലോ. ശരിക്കും ഇത് നിരത്തി ഇട്ടിട്ടാണ് അടുക്കി വെക്കേണ്ടുള്ളത്, ഇടേണ്ടുള്ളത്. ഇപ്പം നമുക്ക് അതിനുള്ള പേപ്പറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനൊരു പാടായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഇടുവാണ്. ന്യൂസ് പേപ്പർ ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇച്ചിരി മധുരം കൂടുതൽ ആവശ്യമുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇച്ചിരി മധുരം കൂടുതലായിട്ട് ഒഴിക്കുന്നത് ഇതിൻ്റെ അകത്ത്. കൈ എൻ്റെ മേ. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് അപ്പുറത്തെ വശത്തും കൂടെ മതിയടി, കുറച്ച് ഒഴിക്കടി. ക്ലിയർ ചെയ്ത് ഞങ്ങൾ ഒഴിക്കും. ഓക്കെ, അപ്പോൾ ഓക്കെ ബൈ. ഇതാണ് ഞങ്ങളുടെ ബോളി.